അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സ്നേഹനിധികളായ വിദ്യാർത്ഥികളെ, അഞ്ചാം ക്ലാസ് പൊതുപരീക്ഷ എഴുതാൻ പോകുന്ന നിങ്ങളോട് എനിക്ക് ഓർമ്മപ്പെടുത്താനുള്ളത്, പാഠപുസ്തകങ്ങൾ വായിക്കുകയും പഠിക്കുകയും ചെയ്യുന്നതിന് പുറമെ കഴിഞ്ഞ വർഷങ്ങളിലുള്ള ചോദ്യപേപ്പറുകൾ പരിചയപ്പെടുകയും അതിലെ ആൻസറുകൾ കണ്ടെത്തുകയും ചെയ്യുന്നത് നിങ്ങൾക്ക് കൂടുതൽ മാർക്ക് സ്കോർ ചെയ്യാൻ അത് സഹായിക്കും. അതുകൊണ്ടാണ് നമ്മൾ കഴിഞ്ഞ ക്വസ്റ്റ്യൻ പേപ്പറുകൾ വിശകലനം ചെയ്യാൻ ഒരുങ്ങുന്നത്. ആദ്യമായി നിങ്ങൾ ചെയ്യേണ്ടത്, ഈ വീഡിയോ കേൾക്കുമ്പോൾ നിങ്ങളുടെ പുസ്തകം, ഇന്ന് നമ്മൾ ഫിഖ്ഹാണ് ചർച്ച ചെയ്യുന്നത്, അതുകൊണ്ട് ഫിഖ്ഹിൻ്റെ ടെക്സ്റ്റ് ബുക്ക് തുറന്നു വെക്കണം. ഇത് വെറും ചോദ്യം വായിച്ച് ഉത്തരങ്ങൾ പറഞ്ഞ് പോവുക എന്നുള്ളതല്ല. ഓരോ ചോദ്യവും വായിക്കുമ്പോഴും അത് ഏത് ഭാഗത്ത് നിന്നാണ് വന്നിട്ടുള്ളതെന്നും ആ ഭാഗത്തുള്ള കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കുകയും ചെയ്യുന്നത് നിങ്ങൾക്ക് ഉപകാരപ്പെടും എന്നുള്ളത് കൊണ്ട് അത്തരത്തിലാണ് നമ്മൾ ഇന്ന് ചോദ്യപേപ്പർ നോക്കാൻ പോകുന്നത്. ആദ്യമായാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് ചോദ്യങ്ങൾ നോക്കാം. 1, ചേർത്തെഴുതുക. ബ്രാക്കറ്റിൽ ഏതാനും ഓപ്ഷൻസ് നൽകിയിട്ടുണ്ട്. താഴെ ചോദ്യങ്ങളിൽ നിന്ന് അതിന് യോജിച്ച ഉത്തരങ്ങൾ മുകളിൽ ബ്രാക്കറ്റിൽ കൊടുത്തതിൽ നിന്ന് തിരഞ്ഞെടുത്ത് എഴുതാനാണ്. മുഅല്ലൽ കൊണ്ട് മലിനമായത്, മുഗല്ലലായ നജസ് കൊണ്ട് മലിനമായത്. ഖലാ, കറാഹത്ത്, മുസ്താമൽ, മുൻകൈ എന്നിവയാണ് ബ്രാക്കറ്റിലുള്ളത്. ചോദ്യം 1, ചെയ്താൽ ശിക്ഷ ഇല്ലാത്തതും ഒഴിവാക്കിയാൽ കൂലിയുള്ളതും. ഈ ചോദ്യം നമുക്ക് മനസ്സിലായി. ഇത് ഒന്നാമത്തെ പാഠത്തിൽ നിന്നുള്ളതാണ്, അൽ അഹ്കാമു ശർഇയ്യ. ആ പാഠത്തിൽ എന്താണ് അഹ്കാമു ശർഇയ്യ എന്നും എത്ര വിധികളാണ് എന്നുള്ളതും പറയുന്നുണ്ട്. ആ 5 വിധികൾ വാജിബ്, ഹറാമ്, സുന്നത്ത്, കറാഹത്ത്, ഹലാല് എന്നിവയിൽ നിന്ന് നമുക്ക് ചോദിച്ചിട്ടുള്ളത് ചെയ്താൽ ശിക്ഷ ഇല്ലാത്തതും ഒഴിവാക്കിയാൽ കൂലിയുള്ളതും. ആ അഞ്ചെണ്ണത്തിൽ നിന്ന് ഒന്ന് മാത്രമാണ് ഇവിടെ ബ്രാക്കറ്റിലുള്ളത്, കറാഹത്ത്. അതുകൊണ്ട് പെട്ടെന്ന് നമുക്ക് ആ ഉത്തരം കണ്ടെത്താൻ കഴിയും. എന്നാൽ ഇതിനോട് കൂടെ തന്നെ മറ്റുള്ള വിധികളുടെ ഡെഫിനിഷൻസും നമ്മൾ പഠിക്കണം. വാജിബ് എന്നാൽ ചെയ്താൽ പ്രതിഫലവും ഒഴിവാക്കിയാൽ ശിക്ഷയും ഉള്ളതാണ്. ഹറാം എന്നാൽ ചെയ്താൽ ശിക്ഷയുള്ളതും ഒഴിവാക്കിയാൽ കൂലിയുള്ളതുമാണ്. സുന്നത്ത് ചെയ്താൽ കൂലിയുള്ളതും ഒഴിവാക്കിയാൽ ശിക്ഷ ഇല്ലാത്തതും. കറാഹത്ത് ചെയ്താൽ ശിക്ഷ ഇല്ലാത്തതും ഒഴിവാക്കിയാൽ കൂലിയുള്ളതും. അതാണ് നമുക്ക് ക്വസ്റ്റ്യനിലുള്ളത്. ഹലാല് ചെയ്താലും ഇല്ലെങ്കിലും ശിക്ഷയും കൂലിയും ഇല്ലാത്തത്. അപ്പോൾ ആ അഞ്ചെണ്ണം ഈ സമയത്ത് തന്നെ നമ്മൾ പഠിക്കണം.
ചോദ്യം 2, ആസന്നമായ നിസ്കാരത്തേക്കാൾ മുന്തിക്കണം. ആസന്നമായ നിസ്കാരം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ സമയമായിട്ടുള്ള നിസ്കാരം, ഏതിൻ്റെ സമയമാണോ ഇപ്പോൾ ആയിട്ടുള്ളത് ആ നിസ്കാരത്തേക്കാൾ നമ്മൾ മുന്തിച്ച് ആദ്യം നിസ്കരിക്കേണ്ടത്. ഓപ്ഷനുകളിൽ നോക്കാം. മുഗല്ലത് കൊണ്ട് മലിനമായത് ഖലാ, ആ ഖലാ എന്നുള്ളതാണ്. അപ്പോൾ ഖലാ ആയ നിസ്കാരമാണ് നമ്മൾ ഇപ്പോൾ ആസന്നമായിട്ടുള്ള നിസ്കാരത്തേക്കാൾ മുന്തിക്കേണ്ടത്. ഈ ചോദ്യം വന്നിട്ടുള്ളത് രണ്ടാമത്തെ പാഠത്തിൽ നിന്നും. നമുക്കറിയാം, മുസ്ലിങ്ങൾ നിർവഹിക്കുന്ന ഇബാദത്തുകളിൽ ഏറ്റവും ശ്രേഷ്ഠമായത് നിസ്കാരമാണ്. ആ നിസ്കാരം ഖലാ ആകാനുള്ള സാഹചര്യങ്ങൾ, ഖലാ ആയാൽ എന്ത് ചെയ്യണം, ഉടനെ തന്നെ ഖലാ വീട്ടിൽ നിർബന്ധമാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ ഇതിനോട് കൂടെ തന്നെ കൂട്ടി വായിക്കാം. ചോദ്യം 3, ഫർളിൽ ഉപയോഗിച്ച കുറഞ്ഞ വെള്ളത്തിന് പറയും. ഫർളിൽ ഉപയോഗിച്ച കുറഞ്ഞ വെള്ളത്തിന് എന്താണ് പറയുന്നത്? നമുക്കറിയാം മുസ്തഅമൽ. അപ്പോൾ ഈ ചോദ്യം വന്നിട്ടുള്ളത് അൽ മിയാഹു എന്ന മൂന്നാമത്തെ പാഠത്തിൽ നിന്നാണ്. അപ്പോൾ എത്ര വിധം വെള്ളങ്ങളുണ്ട്? തഹൂർ, ത്വാഹിർ, നജിസ്, അങ്ങനെ 3 വിധം വെള്ളങ്ങളാണ് ഉള്ളത്. തഹൂർ എന്നാൽ എന്ത്, ത്വാഹിർ എന്നാൽ എന്ത്, നജിസ് എന്നാൽ എന്ത്? അതുപോലെ ആ നജിസിൻ്റെ താഴെയായിട്ട് പറയുന്ന ഫർളായ ശുദ്ധീകരണത്തിൽ ഉപയോഗിച്ച കുറഞ്ഞ വെള്ളത്തിന് മുസ്താമൽ എന്നും അത് ചോദ്യത്തിലുള്ളതാണ്. എന്നാൽ അതിനോട് ചേർന്ന് തന്നെ നജസ് ചേർന്ന കുറഞ്ഞ വെള്ളത്തിന്, നജസ് ചേർന്ന കുറഞ്ഞ വെള്ളത്തിന് മുത്തനജിസ് എന്നും പറയും. ഇതൊക്കെ ഇതിനോട് കൂടെ തന്നെ നമ്മൾ മനസ്സിലാക്കി വെക്കേണ്ടതാണ്. ചോദ്യം 4, 7 തവണ കഴുകേണ്ട നജസാണ്. നജസുകളെക്കുറിച്ച് പറയുന്ന നാലാമത്തെ പാഠത്തിൽ 3 വിധം നജസുകളുണ്ട്. മുഗല്ലദ്, മുത്തവസ്സിത്ത്, മുഖഫഫ്. ഈ മൂന്നും എന്താണെന്ന് മനസ്സിലാക്കി വെക്കണം. ഓരോന്നും എങ്ങനെയാണ് ശുദ്ധിയാക്കേണ്ടത് എന്നത് നമുക്കറിയണം. ഇവിടെ ചോദിച്ചിട്ടുള്ളത് 7 തവണ കഴുകേണ്ട നജസ് ഏതാണെന്നാണ്. നമുക്കറിയാം മുഗല്ലദായ നജസ് അഥവാ നായ, പന്നി ഇവയിൽ നിന്ന് ജന്മം കൊണ്ടതും അവ കൊണ്ട് നജസായാൽ 7 തവണ കഴുകേണ്ടി വരും. അതിൽ ഒന്ന് മണ്ണ് കലക്കിയ വെള്ളം കൊണ്ടായിരിക്കണം എന്ന് നമ്മൾ പഠിച്ചതാണ്. അതുകൊണ്ട് ഇവിടെ നമുക്ക് ഉത്തരം മുഗല്ലദ് എന്ന്, മുഗല്ലദ് കൊണ്ട് മലിനമായത് എന്ന് കൊടുക്കാം. അതുപോലെ ഇതിനോട് കൂടെ മനസ്സിലാക്കേണ്ടത് മുത്തവസ്സിത്തായ നജസ് ഏതൊക്കെയാണ്, അത് എങ്ങനെയാണ് ശുദ്ധിയാക്കേണ്ടത്, മുഖഫഫായ നജസ് എന്നാൽ എന്താണ്, ഇത്തരം കാര്യങ്ങളൊക്കെ ഈ നാലാമത്തെ പാഠത്തിൽ നിന്നും ഇതിനോട് കൂടെ നമ്മൾ വായിക്കേണ്ടതാണ്. 5, വുളൂഇൽ ഒരുമിച്ച് കഴുകേണ്ട അവയവം. വുളൂ ചെയ്യുമ്പോൾ ഏതൊക്കെ അവയവങ്ങളാണ് നമ്മൾ കഴുകുന്നത്?
ഏതൊക്കെ അവയവങ്ങളാണ് തടവുന്നത് എന്നുള്ള ധാരണ നമുക്കുണ്ടായിരിക്കണം. നമ്മൾ ഫസ്റ്റ് വുളു എടുക്കുന്ന സമയത്ത് മുൻകൈ കഴുകുന്നു, മുഖം കഴുകുന്നു, രണ്ട് കൈ മുട്ടുൾപ്പെടെ കഴുകുന്നു, അതുപോലെ കാല് കഴുകുന്നു, ചെവി തടവുന്നു, തല തടവുന്നു. ഇവിടെ ഈ ചോദ്യത്തിൽ ഇത് ഓപ്ഷൻ തന്നതുകൊണ്ട് നമുക്ക് വലിയ കൺഫ്യൂഷൻ ഉണ്ടാവില്ല. അല്ലെങ്കിൽ ഒരുമിച്ച് കഴുകേണ്ട അവയവം എന്ന് പറയുമ്പോൾ ചെവിയിലേക്ക് നമ്മുടെ ചിന്ത പോകരുത്. കാരണം ചെവി തടവുന്നതാണ്. ഒരുമിച്ച് തടവുന്ന അവയവം ചോദിക്കുകയാണെങ്കിൽ നമുക്ക് ചെവി എഴുതാവുന്നതാണ്. എന്നാൽ ഇവിടെ ചോദിച്ചിട്ടുള്ളത് ഒരുമിച്ച് കഴുകേണ്ട അവയവമാണ്, അത് മുൻകൈ ആണ്. അപ്പോൾ ഈ ചോദ്യം വന്നിട്ടുള്ളത് വുളൂഇൽ നിന്നാണ്. അപ്പോൾ വുളൂഇൽ എന്തൊക്കെ കാര്യങ്ങളാണ് വേണ്ടത്, സുന്നത്തായ കാര്യങ്ങൾ എന്തൊക്കെയാണ്, ഇത്തരം കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കി വെക്കണം. ഇതോടുകൂടി ഒന്നാമത്തെ ആക്ടിവിറ്റി തീരുന്നു. അപ്പോൾ ഒന്നാമത്തെ ആക്ടിവിറ്റിയിൽ തന്നെ 6 പാഠങ്ങളിൽ നിന്നുള്ള ചോദ്യങ്ങളിലൂടെ ടച്ച് ചെയ്ത് പോയിട്ടുണ്ട്. ഇനി നമുക്ക് രണ്ടാമത്തെ ആക്ടിവിറ്റി നോക്കാം. ശരി അടയാളപ്പെടുത്താം എന്നാണ് ചോദ്യം തന്നിട്ടുണ്ട്. അതിന് നേരെ അതിൻ്റെ ഉത്തരങ്ങൾ 3 ഓപ്ഷൻസ് നൽകിയിട്ടുണ്ട്. അതിൽ ശരി ഏതാണോ അതാണ് നമ്മൾ അടയാളപ്പെടുത്തേണ്ടത്. 1, ചെവി രണ്ടും ഒരുമിച്ച് തടവൽ. ചെവി നമ്മൾ വുളൂ ചെയ്യുന്ന കാര്യങ്ങളെക്കുറിച്ച് സംസാരിച്ചു. ചെവി രണ്ടും ഒരുമിച്ച് തടവൽ കറാഹത്ത് ആണോ, സുന്നത്ത് ആണോ, ഫർള് ആണോ? വുളുവിൻ്റെ ഫർളുകൾ എണ്ണുമ്പോൾ നമ്മൾ ചെവി തടവൽ അവിടെ പറഞ്ഞിട്ടില്ല, നമുക്കറിയാം. അതുകൊണ്ട് ഫർളല്ല. പിന്നെ കറാഹത്ത് നമ്മൾ ചെയ്താൽ ശിക്ഷയില്ലാത്തതും ഒഴിവാക്കിയാൽ കൂലിയുള്ളതുമാണ്. നമുക്കറിയാം ഒഴിവാക്കിയാൽ കൂലിയുള്ളതാണ്. നമ്മൾ വുളൂ ചെയ്യുമ്പോൾ പതിവായി ചെവി തടവാറുണ്ട്. അപ്പോൾ ഒഴിവാക്കിയാൽ കൂലിയുള്ളൊരു കാര്യം നമ്മൾ വുളൂഇൽ ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ. അതുകൊണ്ട് നമുക്കറിയാം അത് ചെയ്താൽ കൂലിയുള്ളതാണ്. അതുകൊണ്ട് നമുക്ക് സുന്നത്ത്. ഇതിനോട് കൂടെ തന്നെ വുളുവിൻ്റെ ഫർളുകൾ എന്തൊക്കെ, സുന്നത്തുകൾ എന്തൊക്കെയെന്ന് ആറാമത്തെ പാഠം നോക്കി മനസ്സിലാക്കി വെക്കാം. 2, പല്ലിൽ നീളത്തിൽ മിസ്വാക്ക് ചെയ്യൽ. പല്ലിൽ നീളത്തിൽ മിസ്വാക്ക് ചെയ്യൽ, അത് വുളൂഇൻ്റെ പാഠത്തിൽ തന്നെ ആറാമത്തെ പാഠത്തിൽ രണ്ടാമത്തെ പേജിൽ, അഥവാ 14-ാമത്തെ ബുക്കിലെ 14-ാമത്തെ പേജിൽ രണ്ടാമത്തെ പാരഗ്രാഫിൽ 3 പ്രാവശ്യത്തിൽ കൂടുതലാക്കലും 3-ൽ നിന്ന് ചുരുക്കലും നോമ്പുകാർ ഉച്ചയ്ക്ക് ശേഷം മിസ്വാക്ക് ചെയ്യലും കറാഹത്താണ്. അതിനുശേഷമുള്ളതാണ് നമ്മുടെ ഉത്തരം. പല്ലിൽ അകലത്തിലും നാവിൽ നീളത്തിലുമാണ് മിസ്വാക്ക് ചെയ്യേണ്ടത്. പല്ലിൽ എങ്ങനെ ചെയ്യേണ്ടത്? അകലത്തിൽ. നമ്മൾ ചോദ്യം തന്നിട്ടുള്ളത് പല്ലിൽ നീളത്തിൽ മിസ്വാക്ക് ചെയ്യൽ. അപ്പോൾ സുന്നത്ത് അല്ല എന്ന് മനസ്സിലായി. എന്നാൽ സുന്നത്തിന് എതിരായി വരുന്നതാണത്. അതുകൊണ്ട് നമുക്കത് കറാഹത്തായിട്ട് എഴുതാവുന്നതാണ്. ആ ബുക്കിൽ അവിടെ തന്നെ കൊടുത്തിട്ടുണ്ട്, അതിന് വിപരീതമായി ചെയ്യൽ കറാഹത്താണ്. അപ്പോൾ സുന്നത്തിന് വിപരീതമായി ചെയ്യൽ കറാഹത്താണ്.
ചോദ്യം 3, പ്രസവശേഷം പുറപ്പെടുന്ന രക്തം. രക്തങ്ങളെക്കുറിച്ച് പറയുന്ന ദിമാ എന്നുള്ള പാഠം 7-ാം പാഠം. ആ 7-ാം പാഠത്തിൽ എത്ര രക്തങ്ങളുണ്ട്? അൽ ഹൈള്, അൻ നിഫാസു, അൽ ഇസ്തിഹാല എന്നീ 3 രക്തങ്ങളുണ്ട്. ഓരോ രക്തങ്ങളും എന്താണ്? ഹൈള് എന്ന് പറഞ്ഞാൽ ഗർഭാശയത്തിൻ്റെ അങ്ങേ അറ്റത്ത് നിന്ന് ചില പ്രത്യേക സമയങ്ങളിൽ പുറപ്പെടുന്ന രക്തമാണ്. നിഫാസ് എന്ന് പറഞ്ഞാൽ പ്രസവം കഴിഞ്ഞ ശേഷം 15 ദിവസം കഴിയും മുമ്പ് പുറപ്പെടുന്ന രക്തമാണ്. നമ്മുടെ ചോദ്യം പ്രസവശേഷം പുറപ്പെടുന്ന രക്തം ഏത് എന്നാണ്. അപ്പം നിഫാസ് എന്നാണ് ഉത്തരം. നമ്മൾ വായിച്ചു, പ്രസവം കഴിഞ്ഞ ശേഷം പുറപ്പെടുന്ന രക്തം നിഫാസ്. ഇതിനോട് കൂടെ തന്നെ ആ രക്തങ്ങളും അത് എപ്പോഴൊക്കെയാണ് അതിൻ്റെ സമയങ്ങൾ എന്നിവ മനസ്സിലാക്കി വെക്കുക. 4, തയമ്മും സ്വഹീഹാകാനുള്ള ഷർത്തുകൾ. തയമ്മും സ്വഹീഹാവാനുള്ള ഷർത്തുകൾ നമ്മുടെ അത്തയമ്മും എന്നുള്ള 8-ാമത്തെ പാഠത്തിൽ നിന്നാണ് ചോദ്യം വന്നിട്ടുള്ളത്. 2 ഷർത്താണോ 4 ഷർത്താണോ 3 ഷർത്താണോ ഉള്ളത്? നമ്മൾ രണ്ടാമത്തെ പാരഗ്രാഫിൽ തയമ്മും എന്ന പാഠത്തിലെ രണ്ടാമത്തെ പാരഗ്രാഫിൽ തയമ്മും സ്വഹീഹാകാൻ 4 ഷർത്തുകളുണ്ട്. അപ്പോൾ ഇതിനോട് കൂടെ തന്നെ ആ ഷർത്തുകൾ ഏതൊക്കെയാണ്? സമയം ആവുക, തൊഹൂറായ പൊടിമണ്ണ് കൊണ്ടായിരിക്കുക, വെള്ളം ഉപയോഗിക്കാൻ കഴിയാതിരിക്കുക, തയമ്മുമിൻ്റെ മുമ്പ് ശരീരത്തിലെ നജസ് നീക്കുക. ഇങ്ങനെയാണ് ഷർത്തുകൾ 4. ഇതിനോട് കൂടെ ഫർളുകൾ 6 എന്നുള്ളത് മനസ്സിലാക്കി വെക്കുക. അത് ഏതൊക്കെ ഫർളുകളാണെന്ന് പഠിക്കുന്നതും ഉത്തമമാണ്. ഇവിടെ തയമ്മും സഹിഹാകാനുള്ള ഷർത്തുകൾ ഉത്തരം 4. അടുത്ത ചോദ്യം 5, സ്ത്രീകൾക്ക് സുന്നത്തില്ല. സ്ത്രീകൾക്ക് സുന്നത്തില്ലാത്തൊരു കാര്യം. അപ്പോൾ അങ്ങനെ ചോദ്യം വരുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാം പുരുഷന്മാർക്ക് സുന്നത്തുള്ളൊരു കാര്യമാണത്. ബാങ്ക്, ജമാഅത്ത്, ഇഖാമത്ത്, ഇതിൽ ഏതാണ് സ്ത്രീക്ക് സുന്നത്തില്ലാത്തത്? ഈ ചോദ്യം വന്നിട്ടുള്ളത് 9-ാമത്തെ പാഠം അൽ അദാനു വൽ ഇഖാമത്തു എന്ന പാഠത്തിൽ നിന്നാണ്. അതിൻ്റെ ആദ്യ ഭാഗത്ത് തന്നെ 5 വക്ത് നിസ്കാരങ്ങൾക്ക് പുരുഷന് ബാങ്കും ഇഖാമത്തും സുന്നത്താണ്. എന്നാൽ സ്ത്രീകൾക്ക് ഇഖാമത്ത് മാത്രമേ സുന്നത്തുള്ളൂ. സ്ത്രീകൾക്ക് എന്ത് സുന്നത്തില്ല? ബാങ്ക് സുന്നത്തില്ല. അപ്പോൾ ഇവിടെ ഉത്തരം നമ്മൾ എഴുതേണ്ടത് ബാങ്ക് എന്നാണ്. അപ്പോൾ ഈ പാഠത്തിനോട് കൂടെ തന്നെ ബാങ്ക് കൊടുക്കുമ്പോൾ ചെയ്യേണ്ട കാര്യങ്ങൾ, സുന്നത്തായ കാര്യങ്ങൾ, പിന്നെ ജമാഅത്തിന് എന്താണ് വിളിച്ച് പറയേണ്ടത്, പിന്നെ ഹയ്യാലലുകൾക്ക് എന്താണ് പറയേണ്ടത്, ഇത്തരം കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കി വെക്കുക. അതുപോലെ സുബഹിൻ്റെ ബാങ്കിൽ പ്രത്യേകമായത് എന്താണ്.
അപ്പോൾ രണ്ടാമത്തെ ആക്ടിവിറ്റിയും കഴിയുമ്പോൾ മൂന്നിലേക്ക് പ്രവേശിക്കാം. പൂർത്തിയാക്കാം എന്നുള്ളതാണ്. ഇത് നമ്മൾ അവസാനം പറഞ്ഞു വെച്ച പാഠത്തിൽ നിന്ന് തന്നെ ഉള്ളതാണ്. നമ്മുടെ ഒമ്പതാമത്തെ അൽ അദാൻ വൽ ഇഖാമ എന്നുള്ള പാഠത്തിൽ നിന്ന് ഇഖാമത്തിൻ്റെ രണ്ട് കലിമത്തുകൾ അഥവാ ഖദ് ഖാമത്തി സ്വല ഖദ് ഖാമത്തി സ്വല എന്ന് കേൾക്കുമ്പോൾ എന്താണ് പറയേണ്ടത്? അഖാമഹല്ലാഹു വ അദാമഹ വ ജഅലനി മിൻ സ്വാലിഹി അഹ്ലിഹ. ഇത് പൂരിപ്പിക്കാനാണ് ഇവിടെ നൽകിയിട്ടുള്ളത്. അപ്പോൾ അത് കാണാ പഠിക്കണം നിർബന്ധമായും. അഖാമഹല്ലാഹു വ അദാമഹ വ ജഅലനി മിൻ സ്വാലിഹി അഹ്ലിഹ. രണ്ടാമത്തത് ഉസല്ലി സുന്നത്ത സുബഹി, നിസ്കാരത്തിൻ്റെ നീയത്താണ് സുന്നത്ത് സുബഹിയുടെ സുന്നത്ത് നിസ്കാരത്തിൻ്റെ നീയത്താണ് നൽകിയിട്ടുള്ളത്. അത് 10-ാമത്തെ പാഠത്തിൽ അർക്കാനു സ്വലാത്തി വസുനനുഹ എന്ന് പറയുന്ന പാഠത്തിൽ നീയത്തുകൾ പറയുന്നുണ്ട്. അവിടെ ബുക്കിൽ തന്നെ ഒന്ന് സുബഹി നിസ്കാരത്തിൻ്റെ നീയത്ത് കൊടുത്തിട്ടുണ്ട്. ഉസല്ലി ഫർള സുബഹി റക്കാത്തൈനി മുത്തവജ്ജിഹൻ ഇലൽ ഖബലത്തി അദാ ലില്ലാഹി തആല. അതിനുശേഷം സുബഹിയുടെ മുമ്പുള്ള 2 റക്കാത്ത് സുന്നത്ത് നിസ്കാരത്തിൻ്റെ നീയത്ത് നൽകിയിട്ടുണ്ട്. അതാണ് ഇവിടെ നമുക്ക് പൂരിപ്പിക്കാനുള്ളത്. ഉസല്ലി സുന്നത്ത സുബഹിൽ ഖബ്ലിയ്യത്ത, ഖബ്ലിയ്യത്ത സുബഹിൻ്റെ മുമ്പായതുകൊണ്ട് ഖബ്ലിയ്യത്ത, ശേഷമാവുമ്പോൾ ബഗ്ദിയ്യത്ത എന്ന് പറയാം. റക്അത്തൈനി മുത്തവജ്ജിഹൻ ഇലൽ ഖിബ്ലത്തി അദാഅൻ ലില്ലാഹി തആല. അതോടുകൂടെ തന്നെ സുന്നത്ത് നിസ്കാരങ്ങൾക്കുള്ള നിയ്യത്തുകളും മനസ്സിലാക്കി വെക്കുക. 3, ഇന്ന സ്വലാത്തി ഡാഷ് റബ്ബിൽ ആലമീൻ. ഇത് വജ്ജഹത്തുൽ നിന്നുള്ള ഒരു ഭാഗമാണ് ചോദിച്ചിട്ടുള്ളത്. ഇന്ന സ്വലാത്തി വനുസുക്കി വമഹിയായ വമമാത്തി ലില്ലാഹി റബ്ബിൽ ആലമീൻ. നമ്മൾ സ്ഥിരമായി നിസ്കരിക്കുന്നവരായതുകൊണ്ട് അത് നമുക്ക് ബുദ്ധിമുട്ടില്ലാത്തൊരു വിഷയമാണ്. 4, റബ്ബിഗ്ഫിർലി വർഹംനി ഡാഷ് വഹ്ദിനി വആഫിനി. ഇത് നമ്മൾ രണ്ട് സുജൂദിനിടയിലുള്ള ഇരുത്തത്തിൽ പതിവായി ചെല്ലുന്നതാണ്. റബ്ബിഗ്ഫിർലി വർഹംനി വജ്ബുർനി വർഫഅനി വർസുഖ്നി വഹ്ദിനി വആഫിനി. അപ്പോൾ അതോടുകൂടെ നമ്മൾ മനസ്സിലാക്കണം, ഓരോ അഥവാ റുക്കൂഇൽ, ഇഅ്തിദാലിൽ, സുജൂദിൽ, രണ്ട് സുജൂദിനിടയിലുള്ള ഇരുത്തം, അതുപോലെ അത്തഹിയ്യാത്ത്, വജ്ജഹ്തു, ഖുനൂത്ത്, ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ പഠിച്ചിരിക്കണം. നാലാമത്തെ ആക്ടിവിറ്റി, ഒറ്റ വാക്കിൽ ഉത്തരം എഴുതാം, ഒറ്റ വാക്കിൽ എഴുതാം. അതിൽ ഒന്ന്, ഖിയാമു റമളാനിൻ്റെ മറ്റൊരു പേര്. ഖിയാമു റമളാനിൻ്റെ മറ്റൊരു പേര് എന്താണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. അത് നമുക്ക് അറിയാം, തറാവീഹ് നിസ്കാരത്തിൻ്റെ മറ്റൊരു പേരാണ് ഖിയാമു റമളാൻ. അതുകൊണ്ട് നമുക്കിവിടെ ഉത്തരമായി എഴുതേണ്ടത് തറാവീഹ് എന്നാണ്. അപ്പോൾ ഇതിനോട് കൂടെ തന്നെ തറാവീഹ് എന്ന 17-ാമത്തെ പാഠം സ്വലാത്തു തറാവീഹ് അത് എടുക്കുകയും അതിൻ്റെ സമയം എപ്പോഴാണ്, അതുപോലെ അവിടെ ഒരു ഹദീസ് വരുന്നുണ്ട്, അന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കാന യുസല്ലി ഫി റമളാന 20 റക്അത്തൻ സിവൽ വിത്രി. അത് കാണാ പഠിക്കുക. ആ പാടൊന്ന് മുഴുവനായിട്ട് ഇതോടുകൂടെ മനസ്സിലാക്കി വെക്കുക. 2, പെരുന്നാൾ നിസ്കാരത്തിൻ്റെ ശേഷമാണ് നിർവഹിക്കേണ്ടത്. പെരുന്നാൾ നിസ്കാരത്തിൻ്റെ ശേഷം നിർവഹിക്കേണ്ടത് എന്താണ്? 18-ാമത്തെ പാഠമെടുക്കാം, സ്വലാത്തുൽ ഈദൈനി. ആ പാഠം മുഴുവനായിട്ട് നമുക്ക് വായിച്ചു നോക്കണം. നമ്മുടെ ഉത്തരം വരുന്നത് രണ്ടാമത്തെ പാരഗ്രാഫിൽ ഫസ്റ്റ് ഭാഗത്ത് നിസ്കാരത്തിന് ശേഷം 2 ഖുത്ബ സുന്നത്താണ്. നിസ്കാരത്തിന് ശേഷം എന്താണ് ചെയ്യേണ്ടത്? നമ്മുടെ ചോദ്യം പെരുന്നാൾ നിസ്കാരത്തിൻ്റെ ശേഷമാണ് നിർവഹിക്കേണ്ടത്. എന്താണ്? ഖുത്ബ. അപ്പോൾ ജുമുഅക്ക് ജുമുഅ നിസ്കാരത്തിൻ്റെ മുമ്പാണ് ഖുത്ബ നിർവഹിക്കാറ് എങ്കിൽ പെരുന്നാൾ നിസ്കാരത്തിന് ശേഷം നിർവഹിക്കലാണ് സുന്നത്ത്. അതുകൊണ്ട് നമുക്കിവിടെ ഖുത്ബ എന്ന് ഉത്തരം എഴുതാം. ഇതിനോട് കൂടെ തന്നെ ഒന്നാമത്തെ റക്അത്തിൽ എത്ര തക്ബീറാണ്, രണ്ടാമത്തെ റക്അത്തിൽ എത്ര തക്ബീറാണ്, തക്ബീറുകൾക്ക് ഇടയിൽ ചെല്ലാനുള്ളത് എന്താണ്, സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ, അത്തരം കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കി വെക്കുക. 3, ജംഉം ഖസ്റും അനുവദനീയമല്ലാത്ത നിസ്കാരം. ആകെ 5 ഫർള് നിസ്കാരങ്ങളാണ് ഉള്ളത്. നമുക്കറിയാം ജംഉം ഖസ്റും പറയുന്ന പാഠത്തിൽ നാലുള്ള നിസ്കാരങ്ങളെ രണ്ടാക്കി ചുരുക്കി നിസ്കരിക്കുന്നത് ഖസ്റും, അതുപോലെ ളുഹറിനെയും അസറിനെയും ഒരേ സമയത്തും മഗ്‌രിബിനെയും ഇശാവിനെയും ഏതെങ്കിലും ഒരു സമയത്തും നിസ്കരിക്കുന്നതിന് ജംഉം എന്ന് നമ്മൾ പഠിച്ചു. അപ്പോൾ ഇവിടെ 4 നിസ്കാരങ്ങളെക്കുറിച്ച് പരാമർശിച്ചു. അതുകൊണ്ട് സുബഹി നിസ്കാരത്തിൽ ജംഉം ഖസ്റും അനുവദനീയമല്ല എന്ന് നമുക്ക് മനസ്സിലാക്കാം. ചോദ്യം 4. ഇതിനോട് കൂടെ തന്നെ ആ ജംഇൻ്റെ ജം എത്ര വിധമാണ്, ജംഉ തഖീർ, ജംഉ തഖദീം, അതുപോലെ അതിൻ്റെ ഷർത്തുകൾ, തഖദീമിൻ്റെ ഷർത്തുകൾ, ഇത്തരം കാര്യങ്ങൾ മനസ്സിലാക്കി വെക്കണം. 4, ജമാഅത്ത് ഷർത്തുള്ള ഫർള് നിസ്കാരം. ജമാഅത്ത് ഷർത്താണ് ആ ഫർള് നിസ്കാരത്തിന്. അതേത് നിസ്കാരമാണ്? പാഠം 20, സ്വലാത്തുൽ ജുമുഅ. ചോദ്യം കേട്ട ഉടനെ നമ്മുടെ മനസ്സിലേക്ക് ഓടി വരുന്നതാണ് ജുമുഅ നിസ്കാരമാണ് എന്നുള്ളത്. കാരണം നമ്മൾ എല്ലാവരും ജമാഅത്തായി നിസ്കരിക്കുന്ന, ഒഴിവാക്കാത്ത നിസ്കാരം, ജമാഅത്ത് ഒഴിവാക്കാത്ത നിസ്കാരം ജുമുഅയാണ്. മറ്റുള്ള നിസ്കാരങ്ങൾക്കും ജമാഅത്ത് ഒഴിവാക്കാതിരിക്കണം, എങ്കിലും ഇത് ഷർത്താണ് ഫർള് നിസ്കാരം ജമാഅത്തായി നിസ്കരിക്കൽ, അത് ജുമുഅയാണ്. അഞ്ചാമത്തെ ചോദ്യം, സക്കാത്തുൽ ബദനിൻ്റെ മറ്റൊരു പേര്. സക്കാത്ത് എത്ര വിധമുണ്ട്? ആദ്യം മനസ്സിലാക്കേണ്ടതാണത്. സക്കാത്ത് രണ്ട് വിധമാണുള്ളത്, സക്കാത്തുൽ മാല്, സക്കാത്തുൽ ബദൻ. ഇതിൽ ചോദ്യം സക്കാത്തുൽ ബദനിൻ്റെ മറ്റൊരു പേരാണ്. സക്കാത്തുൽ ബദനിൻ്റെ മറ്റൊരു പേരാണ് സക്കാത്തുൽ ഫിത്ർ.
23-ാമത്തെ പാഠത്തിൽ സക്കാത്തുൽ ബദൻ എന്നുള്ള പാഠത്തിൻ്റെ ഫസ്റ്റ് ഇതിന് സക്കാത്തുൽ ഫിത്ർ എന്നും പറയപ്പെടും. അപ്പോൾ ഇതിൻ്റെ കണക്കുകളും കാര്യങ്ങളും മനസ്സിലാക്കി വെക്കണം. സക്കാത്തുൽ മാലിൻ്റെ കണക്കുകളും കാര്യങ്ങളും മനസ്സിലാക്കി വെക്കണം. ഇനി അഞ്ചാമത്തെ ആക്ടിവിറ്റി വ്യക്തമാക്കാം. സക്കാത്ത് കൊടുക്കുന്നതിൻ്റെ ഷർത്തുകൾ. സക്കാത്തിനെ കുറിച്ച് ഇപ്പോൾ പറഞ്ഞതേ ഉള്ളൂ. സക്കാത്ത് കൊടുക്കുന്നതിൻ്റെ ഷർത്തുകൾ. സക്കാത്തുൽ ബദനിൻ്റെ പാഠത്തിൽ അവസാന ഭാഗത്ത് അവകാശികളെ പറയുന്നുണ്ട്. അവകാശികളെ ആരൊക്കെയെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കി വെക്കണം. അതിൻ്റെ മുകളിൽ സക്കാത്തുകൾ കൊടുക്കുന്ന സമയത്തോ അവ നീക്കിവെക്കുന്ന സമയത്തോ നീയത്ത് ചെയ്യലും അവകാശികൾക്ക് കൊടുക്കലും സക്കാത്ത് കൊടുക്കുന്നതിൻ്റെ ഷർത്തുകളാണ്. അപ്പം നീയത്ത് വെക്കുക എന്നുള്ളതും അവകാശികൾക്ക് കൊടുക്കുക എന്നുള്ളതും സക്കാത്തിൻ്റെ ഷർത്തുകളാണ്. അടുത്ത ചോദ്യം, നോമ്പ് ഹറാമായ ദിവസങ്ങൾ ഏതെല്ലാം എന്നുള്ളതാണ്. നമ്മൾ 24-ാമത്തെ പാഠം അസ്സോമ്, നോമ്പിനെ കുറിച്ച് പറയുന്ന പാഠത്തിൽ നോമ്പ് ഹറാമായ ദിവസങ്ങൾ പറയുന്നുണ്ട്. അതിലെ ആ പാഠത്തിലെ രണ്ടാമത്തെ പേജ്, രണ്ടാമത്തെ പാരഗ്രാഫ്, രണ്ട് പെരുന്നാൾ ദിവസം, അയ്യാമു തശ്രീഖ്, ഷക്കിൻ്റെ ദിവസം എന്നിവയിൽ നോമ്പ് ഹറാമാണ്. അപ്പം അത് അവിടെ ഉത്തരമായി എഴുതാവുന്നതാണ്. ഈ സമയത്ത് തന്നെ നോമ്പ് സുന്നത്തുള്ള ദിവസങ്ങളും അവിടെ പഠിച്ചു വെക്കുക. അതുപോലെ നോമ്പിൻ്റെ ഫർളുകൾ, നോമ്പ് മുറിയുന്ന കാര്യങ്ങൾ, ഇത്തരം കാര്യങ്ങളൊക്കെ പഠിക്കണം. ഹജ്ജിൻ്റെ മീഖാത്തുകൾ മൂന്നാമത്തെ ചോദ്യമാണ്. ഹജ്ജിൻ്റെ മീഖാത്തുകൾ അവസാന പാഠമായ അൽ ഹജ്ജ് വൽ ഉംറ, അതിൽ അവസാനത്തെ ഭാഗത്ത് പറയുന്നുണ്ട് ഹജ്ജിൻ്റെ മീഖാത്തുകൾ. യലംലം, ദുൽഹുലൈഫ, ജുഹ്ഫ, കർണുൽ മനാസിൽ, ദാത്തു ഇർഖ് എന്നിവയാണ് ഹജ്ജിൻ്റെ മീഖാത്തുകൾ. ഈ സമയത്ത് തന്നെ കൂട്ടി വായിക്കാം ഇഹ്റാമിൻ്റെ കാലം ഏതാണെന്നുള്ളതും അതുപോലെ ഹജ്ജിൻ്റെ ഫർളുകൾ എന്തൊക്കെ, ഹജ്ജിൻ്റെ വാജിബാത്തുകൾ എന്തൊക്കെ, പിന്നെ ഷർത്തുകൾ എന്തൊക്കെ, ഇത്തരം കാര്യങ്ങളൊക്കെ ഹജ്ജ് നിർബന്ധമാവാനുള്ള ഷർത്തുകൾ എന്തൊക്കെയെന്നൊക്കെ മനസ്സിലാക്കി വെക്കണം. ഇനി ആറാമത്തെ ആക്ടിവിറ്റി, വേർതിരിച്ചു കള്ളികളിൽ എഴുതാം. അവിടെ നൽകിയിട്ടുണ്ട് ഫാത്തിഹ, ജുലൂസ്, വജ്ജഹത്തു, റുക്കൂഅ്, അത്തശഹുദുൽ അഖീർ, ഖുനൂത്ത് എന്നിവ നൽകിയിട്ടുണ്ട്. ബോക്സിലുള്ളത് കൗലിയായ ഫർള്. അപ്പോൾ ഈ മുകളിൽ കൊടുത്തതിൽ കൗലിയായ ഫർള് ഏതൊക്കെ, ഫെലിയായ ഫർള് ഏതൊക്കെ, പിന്നെ സുന്നത്താണ് എഴുതാൻ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നോക്കാം, കൗലിയായ ഫർള് എന്നാൽ എന്താ നമുക്കറിയാം. കൗലി അല്ലേ, വാക്ക്, നമ്മൾ പറയുന്ന ഫർളുകളാണ്. ഫാത്തിഹ അത് മനസ്സിൽ കരുതിയാൽ പോരാ, ഫാത്തിഹ പറയാ തന്നെ വേണം. അതുകൊണ്ട് കൗലിയായ ഫർളിൽ ഫാത്തിഹ എഴുതാം. ജുലൂസ് ചെയ്യുന്നൊരു പ്രവർത്തനമാണ്, അതുകൊണ്ട് ഫെലിയായ ഫർളിൽ ജുലൂസ് എഴുതാം. വജ്ജഹത്തു ഫർളിൽ പെട്ടതല്ല, അതുകൊണ്ട് കൗലിയായ ഫർളുമല്ല ഫെലിയായ ഫർളുമല്ല, അത് സുന്നത്താണ്.
റുക്കൂഅ് ചെയ്യുന്നതാണ്, പ്രവൃത്തിയാണ്, അതുകൊണ്ട് ഫിഅലിയായ ഫർള്. അത്തശഹുദുൽ അഖീർ, അത്തഹിയാത്ത് ഓതുന്നതാണ്, അതുകൊണ്ട് കൗലിയായ ഫർള്. ഖുനൂത്ത് സുന്നത്താണ്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ ഇങ്ങനെ ചോദ്യങ്ങൾ കൗലിയായ ഫർള്, ഫിഅലിയായ ഫർള്, അതുപോലെ കൽബിയായ ഫർള്, ഈ ഫർളുകൾ ഏതൊക്കെയാണെന്നുള്ളത് മനസ്സിലാക്കി വെക്കണം. 2, വിദാഇൻ്റെ തവാഫ്, മുടി നീക്കൽ, അറഫയിൽ ഹാജറാവൽ, ജംറകളിൽ കല്ലെറിയൽ. ഇത് അവസാനത്തെ പാഠത്തിൽ ഹജ്ജിൻ്റെ വാജിബാത്തുകളും ഹജ്ജിൻ്റെ ഫർളുകളും പറഞ്ഞിട്ടുണ്ട്. അതിൽ നിന്ന് മനസ്സിലാക്കിയെടുക്കേണ്ടതാണ്. ആദ്യം നൽകിയിട്ടുള്ളത് വിദാഇൻ്റെ തവാഫാണ്. ഹജ്ജിൻ്റെ വാജിബാത്തുകൾ എണ്ണുമ്പോൾ അതിൽ അവസാനമായിട്ട് പറയുന്നുണ്ടാവും വിദാഇൻ്റെ തവാഫ്. അതുകൊണ്ട് ഹജ്ജിൻ്റെ വാജിബാത്തിൽപ്പെട്ടതാണ്. മുടി നീക്കൽ, ഹജ്ജിൻ്റെ ഫർളുകൾ പറയുന്ന സമയത്ത് 6 ഫർള് പറയുന്നുണ്ട്. അതിൽ തർത്തീബിൻ്റെ തൊട്ട് മുമ്പായിട്ട് തലയിൽ നിന്ന് മുടി നീക്കുന്നതിനെ കുറിച്ച് പറയുന്നുണ്ട്. അപ്പോൾ ഫർളുകളിൽപ്പെട്ടതാണ് ഹജ്ജിൻ്റെ ഫർളുകൾ. അറഫയിൽ ഹാജറാവൽ, ഹജ്ജിൻ്റെ ഫർളുകൾ എണ്ണുമ്പോൾ അറഫയിൽ ഹാജറാവൽ പറയുന്നുണ്ട് രണ്ടാമതായിട്ട്, ഹജ്ജിൻ്റെ ഫർളുകളിൽപ്പെട്ടതാണ്. ജംറകളിൽ കല്ലെറിയൽ, അത് ഹജ്ജിൻ്റെ വാജിബാത്തുകളിൽപ്പെട്ടതാണ്. വാജിബാത്തുകൾ എന്തൊക്കെ, ഫർളുകൾ എന്തൊക്കെയെന്ന് മനസ്സിലാക്കി വെച്ചാൽ സിമ്പിളായിട്ട് നമുക്ക് എഴുതാൻ സാധിക്കും. അവസാനത്തെ ആക്ടിവിറ്റി ഉത്തരം എഴുതാം എന്നുള്ളതാണ്. നോമ്പ് വാജിബാകും എപ്പോൾ? അത് നമ്മൾ അവസാനത്തതിന് മുമ്പുള്ള അസോം എന്ന പാഠം വായിച്ചു നോക്കിയാൽ മനസ്സിലാകും. പ്രായപൂർത്തിയും ബുദ്ധിയും നോമ്പ് അനുഷ്ഠിക്കാൻ കഴിവും ഉള്ള എല്ലാ മുസ്ലിമിനും റമളാൻ നോമ്പ് വാജിബാണ്. നോമ്പ് വാജിബാകുന്ന എപ്പോഴാണെന്ന് ചോദിച്ചത് പ്രായപൂർത്തി, ബുദ്ധി, നോമ്പ് അനുഷ്ഠിക്കാനുള്ള കഴിവ്, ഇങ്ങനെയുള്ള എല്ലാ മുസ്ലിമിനും നോമ്പ് നിർബന്ധമാണ്. രണ്ടാമത്തെ ചോദ്യം, ധാന്യങ്ങളിൽ എന്തിനെല്ലാം സക്കാത്ത് കൊടുക്കണം? ധാന്യങ്ങളിൽ എന്തിനെല്ലാം സക്കാത്ത് കൊടുക്കണം? സക്കാത്തിൻ്റെ പാഠത്തിൽ സക്കാത്തു അഥവാ സക്കാത്ത് രണ്ട് വിധമാണ്, സക്കാത്തുൽ മാല്, സക്കാത്തുൽ ബദൻ എന്ന് പറഞ്ഞ് സക്കാത്തുൽ മാലിൻ്റെ ചർച്ചയിൽ ധാന്യങ്ങളിൽ സാധാരണ ഭക്ഷണമായി ഉപയോഗിക്കുന്നതിൽ, ധാന്യങ്ങളിൽ സാധാരണ നമ്മൾ ഭക്ഷണമായി ഉപയോഗിക്കുന്നതിലാണ് സക്കാത്ത് കൊടുക്കേണ്ടത്. 3, ജുമുഅ ആർക്കെല്ലാം വാജിബാകും? അത് പാഠം 20 സ്വലാത്തു ജുമുഅ ഫസ്റ്റ് പാരഗ്രാഫ് വായിച്ചാൽ അതിനുത്തരം കിട്ടും. നിസ്കാരങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠമായതാണ് ജുമുഅ നിസ്കാരം. അതിനുശേഷം മുക്കല്ലഫും സ്വതന്ത്രനും ജുമുഅയുടെ മഹലിൽ താമസിക്കുന്നവനും ഉദിറില്ലാത്തവനുമായ എല്ലാ പുരുഷനും ജുമുഅ വാജിബാണ്. മുക്കല്ലഫ്, സ്വതന്ത്രൻ, ജുമുഅയുടെ മഹലിൽ താമസിക്കുന്നവൻ, ഉദിറില്ലാത്തവൻ, ഉദിർ എന്ന് പറഞ്ഞാൽ കാരണം, കാരണമില്ലാത്തവൻ, ഇങ്ങനെയായ എല്ലാ പുരുഷനും ജുമുഅ വാജിബാണ്.
ഇനി നാലാമത്തെ ജംഅ് രണ്ട് വിധം ഏതെല്ലാം? അത് നമ്മൾ മുമ്പ് ചർച്ച ചെയ്തതാണ്. ജംഉം കസറും പറയുന്ന പാഠത്തിൽ ജംഅ് രണ്ട് വിധമാണ്. ജംഉ തഅഖീർ, ജംഉ തഖ്ദീം. അതിൻ്റെ ഡെഫിനേഷനും കൂടെ ഇതിൻ്റെ കൂടെ പഠിച്ചു വെക്കുക. 5, 2% സക്കാത്ത് നിർബന്ധമാണ് എന്തിലെല്ലാം? 2.5%. 2.5% സക്കാത്ത് നിർബന്ധമാണ് എന്തിലെല്ലാം? സക്കാത്തിൻ്റെ പാഠത്തിൽ 85 ഗ്രാമിൽ കുറയാത്ത സ്വർണം, 595 ഗ്രാമിൽ കുറയാത്ത വെള്ളി, അവയിൽ ഒന്നിൻ്റെ വിലക്കുള്ള കറൻസി മുതലായവ ഒരു വർഷം പൂർണ്ണമായി കൈവശം ഉള്ളവർ അതിൻ്റെ 40-ൽ ഒരു ഭാഗം, അഥവാ എത്രയാണ്? 2.5%. നമ്മുടെ ചോദ്യം അതാണ്. 2.5% സക്കാത്ത് നിർബന്ധമാണ് എന്തിന്? അപ്പോൾ ഈ വെള്ളി ഇത്രയും സ്വർണമോ ഇത്രയും വെള്ളിയോ അല്ലെങ്കിൽ അതേ വിലക്കുള്ള കറൻസി മുതലായവ ഒരു വർഷം പൂർണ്ണമായിട്ട് കൈവശമുണ്ടെങ്കിൽ 2.5% സക്കാത്ത് കൊടുക്കൽ നിർബന്ധമാണ്. എല്ലാ പാഠത്തെയും ടച്ച് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻ പേപ്പറാണ് നമ്മളിപ്പോൾ കണ്ടത്. ഇതുപോലെ ഇൻഷാ അള്ളാഹ് അടുത്ത വീഡിയോയിൽ മറ്റൊരു ചോദ്യ പേപ്പറുമായിട്ട് വരാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.